Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അച്ചുവിനെയും കൊണ്ട് സ്കൂളിലേക്ക് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രാധ. ആ സമയം രാധയ്ക്കൊരു ഫോൺ കോൾ വന്നു. വേണു വക്കീലാണ് വിളിക്കുന്നത്. വേണുവേട്ടനാണല്ലോ തൃപ്പങ്ങോട്ടേക്ക് ചെല്ലുന്ന കാര്യം ചോദിക്കാനായിരിക്കും വിളിച്ചത് എന്ന് രാധ വിചാരിച്ചിട്ട് ഫോൺ എടുത്തു. രാധേ, ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലായോ? എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഇവിടെ എല്ലാവരും എനിക്ക് പ്രഷർ തന്നുകൊണ്ടിരിക്കുകയാണെന്ന് എന്ന് വേണു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഞാൻ തീരുമാനം എടുത്തു വേണുവേട്ടാ, ഞാൻ വരികയാണ് തൃപ്പങ്ങോട്ടേക്ക്. ഇത് കേട്ട് വേണുവിന് ഒരുപാട് സന്തോഷമാകുന്നു. എന്റെ ദൈവമേ, എനിക്കിത് വിശ്വസിക്കാമല്ലോ അല്ലേ? തൃപ്പങ്ങോട്ടെ ഉത്സവത്തിന് ഉടവാൾ പൂജ നടത്തി പൂർണ്ണ കുംഭം എടുക്കാൻ രാധ റെഡിയാണെന്ന് ഇത് കേട്ട് രാധ പറയുന്നു, ഞാൻ റെഡിയാണ്, തീർച്ചയായിട്ടും ഞാൻ വരും വേണുവേട്ടാ. ഇവിടുത്തെ എൻ്റെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എൻ്റെ നിയോഗം ആ മണ്ണിലാണ്. ഞാൻ വരും ഉത്സവത്തിന്. വേണു പറയുന്നു, എന്താ അവസാനം ഇങ്ങനൊരു തീരുമാനത്തിലെത്താൻ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നും ചോദിക്കുന്നു. ഇല്ല എന്ന് തീർത്തും പറയാൻ പറ്റില്ല. താൽക്കാലികമായി കെട്ടിക്കൊണ്ടിരുന്ന ഒരു ഭാര്യ പദവി അവസാനിപ്പിച്ചിരിക്കുന്നു. അതോടെ എൻ്റെ മുഖം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ വഴിയൊന്നുമില്ല വേണുവേട്ടാ എന്ന് രാധ പറഞ്ഞപ്പോൾ വേണു ചോദിക്കുന്നു, ശരി ശരി, കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും രാധ തിരിച്ചു പോകുകയാണെന്ന് മനസ്സിലായി. ഇത് തൃപ്പങ്ങോട്ടുകാരുടെ ഭാഗ്യമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എന്തായാലും ഞാൻ ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കട്ടെ എന്ന് വേണു പറയുന്നു. ആയിക്കോട്ടെ, അങ്ങോട്ട് വരാൻ സമയമാകുമ്പോൾ പറഞ്ഞാൽ മതിയെന്ന് രാധയും. അങ്ങനെ അവർ ഫോൺ വെച്ചു. അച്ചൂട്ടൻ ചോദിക്കുന്നു, അമ്മേ, അമ്മ എവിടെയെങ്കിലും പോവുകയാണോ? അതെ, ദൂരെ ദൂരെ ഒരിടത്തേക്കെന്ന് രാധ പറഞ്ഞപ്പോൾ വീണ്ടും അച്ചൂട്ടൻ പറയുന്നു, എന്നാ ഞാൻ വരട്ടെ, എന്നെയും കൂടി കൊണ്ടുപോവോ എന്ന്. അച്ചൂട്ടാ, കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലമാണല്ലോ അത് എന്ന് രാധ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, ആണോ, എങ്കിൽ പിന്നെ അമ്മ പോയിട്ട് വേഗം വന്നാ മതി. പോയാ വരാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും നോക്കട്ടെ. ഞാൻ വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ മോൻ മിടുക്കനായിട്ട് ഇരുന്നാ മതി, പോകാം എന്ന് പറഞ്ഞിട്ട് രാധ സ്കൂട്ടറിൽ പോകുന്നു. തുടർന്ന് തന്റെ ഓട്ടോ കഴുകിക്കൊണ്ടിരിക്കുകയാണ് മുരളി. അവിടേക്ക് മണിച്ചൻ വരുന്നുണ്ട്. മണിച്ചൻ മാത്രമല്ല മേഘനാഥനും വരുന്നു. മുരളി അവരെ കാണുന്നു. ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. പ്രസാദ് ഇല്ലേ ഇവിടെ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, മുകളിൽ ഉറക്കമാണെന്ന് തോന്നുന്നു എന്ന് മുരളി. ഞങ്ങൾ പ്രസാദിനെ കാണാൻ വന്നതാണ്. നാഥൻ സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാമെന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മുരളി സന്തോഷത്തോടെ പറയുന്നു, അയ്യോ നാഥൻ സാറാണോ ഇത്? നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇയാൾ ആരാണെന്ന് മനസ്സിലായില്ല എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഞാൻ മുരളി അനുജനാണെന്ന് പറയുന്നു. വരണം സാർ, അകത്തേക്കിരിക്കാം എന്ന് മുരളി പറയുന്നു. മണിച്ച, ആ ചിത്രം ഇങ്ങ് എടുക്ക് എന്ന് മേഘനാഥൻ മണിച്ചനോട് പറയുന്നുണ്ട്. മണിച്ചൻ കാറിലിരുന്ന ചിത്രം എടുക്കുന്നുണ്ട്. മൂന്ന് പേരും അകത്തേക്ക് കയറി പോകുന്നു. ഹരിയും പുഷ്പൻ ചേട്ടനും രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തായി ഹരി തന്റെ വിവാഹകാര്യമൊക്കെ? ഞാൻ പ്രസാദിനോട് സംസാരിക്കണോ എന്ന് മേഘനാഥൻ പതിയെ പറയുകയാണ് ഹരിയോട്. ഹരി പറയുന്നു, ഈശ്വരാധീനം കൊണ്ടെല്ലാം ശരിയായി വരുന്നുണ്ട് സർ, താമസിയാതെ എല്ലാം നടക്കുമെന്നും ഹരി പറയുന്നുണ്ട്. അപ്പോൾ നമുക്കുടൻ ഒരു സദ്യ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് മേഘനാഥൻ. ഞങ്ങൾ നേരത്തെ പരിചയക്കാരാണ് കേട്ടോ.
ദാ ഇദ്ദേഹത്തെയും നേരത്തെ ഇവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നു, അല്ല പ്രസാദിനെ വിളിക്കായിരുന്നെങ്കിൽ നമുക്ക് വന്ന കാര്യം പറയാമായിരുന്നു. ഓ സാറപ്പോ വല്യേട്ടനെ കാണാൻ വന്നതാണല്ലേ എന്ന് ഹരി ചോദിക്കുന്നു. അതെ, പ്രസാദ് എവിടെയാണ്, ഒന്ന് വിളിക്കുമോ എന്ന് മേഘനാഥൻ. ചെറിയ മയക്കത്തിലാണെന്ന് തോന്നുന്നു, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഹരി മുകളിലേക്ക് കയറി പോകുന്നു. സാറിനെന്താ കുടിക്കാൻ വേണ്ടതെന്ന് പുഷ്പൻ ചോദിക്കുന്നുണ്ട്. ഒന്നും വേണ്ട എന്ന് മേഘനാഥൻ. അത് പറ്റില്ല, ആദ്യമായി വീട്ടിൽ വരുമ്പോഴേ ഊണ് കഴിക്കേണ്ടതാണ്, ചായെങ്കിലും കുടിച്ചേ പറ്റൂ എന്ന് പുഷ്പൻ വീണ്ടും പറയുന്നു. ശരി, എങ്കിൽ ചായ ആകാം എന്ന് മേഘനാഥനും പറയുന്നു. മുരളിക്കൊരു ഫോൺ കോൾ വന്നപ്പോൾ അവരെ ഇരിക്കാൻ പറഞ്ഞിട്ട് മുരളി ആ ഫോണുമായിട്ട് ഉമ്മറത്തേക്ക് പോയി സംസാരിക്കുന്നുണ്ട്. മുരളിയുടെ ഒരു ഫ്രണ്ടാണ് വിളിക്കുന്നത്. എന്നാൽ മേഘനാഥൻ അവിടെ ഇരിക്കുന്ന ഒരു ചിത്രം കാണുന്നുണ്ട്. അതിൽ കൃഷ്ണന്റെയും രാധയുടെയും ഒപ്പം അച്ചൂട്ടന്റെയുമുള്ള ഒരു ചിത്രമാണ് അവിടെ ഇരിക്കുന്നത്. അത് കണ്ട് മേഘനാഥൻ ദേഷ്യത്തോടെ ആ ചിത്രത്തിലേക്ക് നോക്കുന്നു. തന്റെ മകനും തന്റെ ഭാര്യയായി വരുന്ന രാധയുമാണ് ഇപ്പോൾ കൃഷ്ണന്റെ ഒപ്പം ആ ഫോട്ടോയിലിരിക്കുന്നത്. ആ ഫോട്ടോയുടെ അടുത്തേക്ക് പോയിട്ട് അതിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്നാൽ മനുഷ്യനത് കണ്ടില്ലായിരുന്നോ? മനുഷ്യനും അവിടേക്ക് വന്ന് നോക്കുന്നു. അല്ല സാറേ, എന്റെ ഊഹാപോഹം എന്താണെന്ന് വെച്ചാൽ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ എന്ന് മേഘനാഥൻ പറയുന്നു. മണിച്ചനും ആ ചിത്രം കാണുന്നുണ്ട്. രണ്ടുപേരും കണ്ണും തള്ളി നിൽക്കുന്നു. ഭഗവാനെ, ഇത് സുഭദ്രാമയല്ലേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, സുഭദ്രയല്ലടോ, ഇതാണ് രാധ. പക്ഷേ രാധയുടെ ഫോട്ടോ എങ്ങനെ ഇവിടെ വരും? പ്രസാദിന്റെ ഭാര്യയാണോ രാധയപ്പോ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, പ്രസാദിന്റെ ഭാര്യയുടെ പേര് അഞ്ജലി എന്നാണ്. പിന്നെ ഈ ഫോട്ടോ ഈ സ്ത്രീ എന്നൊക്കെ മണിച്ചൻ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി മേഘനാഥൻ ആലോചിക്കുന്നു. എന്തോ വലിയൊരു വിഷയം നടന്നിട്ടുണ്ട്. അച്യുതനൊപ്പം ഞാൻ ഒരിക്കൽ പ്രസാദിന്റെ ഭാര്യയെ കണ്ടതാണ് സ്കൂളിൽ വെച്ച്. അത് പക്ഷേ വേറൊരു സ്ത്രീയായിരുന്നു. ഈ സമയം ഫോണിൽ സംസാരിച്ചതിന് ശേഷം മുരളി അകത്തേക്ക് കയറി വരുന്നുണ്ട്. സോറി കേട്ടോ, എനിക്കൊരു അർജന്റ് കോൾ വന്നു, അതുകൊണ്ട് പോയതാണെന്ന് മുരളി പറയുന്നു. അല്ല, ഇതാരാ ഈ ഫോട്ടോയിലുള്ള ലേഡി പ്രസാദിന്റെയും അച്യുതന്റെയും കൂടെ? ഇത് അഞ്ജലി ചേച്ചിയാണ്, പ്രസാദേട്ടന്റെ വൈഫ് അഞ്ജലി, അച്യുത് അവരുടെ മോനും. ഇത് കേട്ട് മേഘനാഥൻ വീണ്ടും ഞെട്ടി നിൽക്കുന്നു. അപ്പോൾ രാധയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആ എന്തിനും പോന്നവൻ പ്രസാദായിരുന്നു എന്നർത്ഥം എന്ന് മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോഴാണ് മേഘനാഥൻ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. ആ ദേ ഏട്ടൻ വന്നല്ലോ എന്ന് മുരളി പറയുന്നുണ്ട്. ഈ സമയം മേഘനാഥൻ അന്ന് ഈ കൃഷ്ണനുമായിട്ടുള്ള വാക്പോരിനെ പറ്റി ആലോചിക്കുന്നു. അന്ന് കൃഷ്ണൻ പറഞ്ഞതാണ്, അവൾ എല്ലാ അർത്ഥത്തിലും എന്റെ മാത്രം പെണ്ണാണ്, എന്റെ കൂടെ ജീവിക്കുന്ന, എനിക്കൊപ്പം പ്രവർത്തിക്കുന്ന എന്റെ മാത്രം പെണ്ണ്. ഇപ്പോൾ കൃഷ്ണനും മേഘനാഥനും നേർക്കുനേറെത്തിയിരിക്കുന്നു. സത്യം മനസ്സിലാക്കി മേഘനാഥനും സത്യമൊന്നും അറിയാതെ കൃഷ്ണനും. ഹലോ സാർ, നമസ്കാരം എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. കൃഷ്ണനെ അടിമുടിയൊന്ന് നോക്കുകയാണ് മേഘനാഥൻ. ശരിക്കും ഇതൊരു സർപ്രൈസ് വിസിറ്റായി പോയല്ലോ, ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ലല്ലോ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല സാറിനെ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാനും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും നാൾ. എന്താ സാർ മനസ്സിലായില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അല്ല താനിവിടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സാർ ഇരിക്കെ എന്താ വന്നതെന്ന് കൃഷ്ണൻ വീണ്ടും ചോദിക്കുന്നു. അല്ല ഞങ്ങൾ ചിത്രം എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തടയുകയാണ് മേഘനാഥൻ. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ വഴി പോയപ്പോൾ കാണാനൊന്ന് കയറിയെന്നേ ഉള്ളൂ. ആണോ, വലിയ സന്തോഷം. കൃത്യസമയത്ത് അഞ്ജലിയും അച്ചും ഇവിടെ ഇല്ലാണ്ട് പോയെന്നേ ഉള്ളൂ.
അഞ്ജലി അച്ചുവിനെ കൊണ്ടാക്കാൻ സ്കൂളിലേക്ക് പോയതാണ്. അപ്പോ അതാണല്ലേ അഞ്ജലി എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതേ സാർ, നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലല്ലേ? ഫോണിൽ സംസാരിച്ചതല്ലാതെ അന്ന് പൂജയ്ക്ക് വീട്ടിലേക്ക് വന്നപ്പോഴും സാർ അവിടെ ഉണ്ടായിരുന്നില്ല. അതെ, ബാഡ് ലക്ക്, സാരമില്ല, താമസിയാതെ കാണാം നമുക്ക്. എന്തായാലും ഞങ്ങളിപ്പോ പോവാണ്, പോയിട്ട് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, സാറൊന്നിരുന്ന് വല്ലതും കഴിച്ചിട്ട് പുഷ്പൻ ചേട്ടൻ ചായ എടുക്കുകയാണെന്ന് തോന്നുമെന്ന് ഹരിയും പറയുന്നുണ്ട്. It's all right, ഞാനൊരു അർജന്റ് കാര്യം ഇപ്പോഴാണ് ഓർത്തത്, പോകുവാണ്, പിന്നീട് വീണ്ടും വന്നോളാം, വാ മണിച്ച, കമോൺ എന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ ധൃതിയിൽ തന്നെ അവിടെ നിന്നും പോകുന്നു. കൂടെ മണിച്ചനും പോകുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ കൃഷ്ണനും ഹരിയും ഒക്കെ നിൽക്കുന്നു. പുഷ്പൻ ചേട്ടൻ ചായയുമായി അവിടേക്ക് വന്ന സമയം കൊണ്ട് അവരവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. അവര് പോയോ എന്ന് പുഷ്പൻ. അവര് പോയെന്ന് മുരളി. അത് ശരി, ഒരു കപ്പ് ചായ കുടിക്കാൻ സമയമില്ലാത്തൊരു പിന്നെ എന്തിനാ കയറി വന്നതെന്ന് പുഷ്പൻ ചോദിക്കുന്നു. അവരുടെ മനസ്സിൽ എന്തുകൊണ്ടെന്നാ എനിക്ക് തോന്നിയത്, വന്ന കാര്യം വേണ്ടാന്ന് വെച്ചിട്ടാണ് അവരിപ്പോ തിരിച്ചു പോയത് എന്ന് പറഞ്ഞ് മുരളി തന്റെ ജോലി ചെയ്യുന്നു. ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണൻ. മേഘനാഥൻ കുറച്ചു ദൂരം പോയിട്ട് ഒരു സൈഡ് ഒതുക്കി നിർത്തുന്നുണ്ട് വഴിയിൽ. മണിച്ചന് മനസ്സിലായോ കാര്യങ്ങളുടെ കിടപ്പ് എങ്ങനെയാണെന്ന്? മണിച്ചൻ പറയുന്നു, സത്യം പറഞ്ഞാ ഇപ്പോഴും അങ്ങോട്ടൊന്നും മനസ്സിലാകുന്നില്ല സാർ. അവിടെ ആ വീട്ടിലുള്ളത് രാധ തന്നെയാണോ അതോ അഞ്ജലി? മേഘനാഥൻ പറയുന്നു, രാധ തന്നെയാണോ അത്? ഇത്രയും നാൾ നമ്മുടെ മൂക്കിൻ കീഴിലൂടെ നിന്ന് വെല്ലുവിളി ഉയർത്തിയ അവരുടെ രക്ഷകൻ പ്രസാദ് എന്നാണ്. അവന്റെ പേര് വെറും പ്രസാദ് എന്നല്ല, കൃഷ്ണപ്രസാദ് എന്നാണ്. ഞാൻ എൻ്റെ പേര് മേഘനാഥൻ എന്നത് മറച്ച് ഞാൻ നാഥനായതുപോലെ ഒരു കള്ളത്തരം. എന്നാലും അവിടെയുള്ളവര് രാധ എന്നല്ലല്ലോ ആ കുട്ടിക്ക് പേര് പറഞ്ഞത്, അഞ്ജലി എന്നല്ലേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നു, അവിടെയാണ് എനിക്കും കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. കൂടെയുള്ളയാൾ പഴയ കൃഷ്ണനാണ് എന്ന് അവൾക്ക് മനസ്സിലായില്ലേ എന്നാണ് എൻ്റെ സംശയം. അങ്ങനെയാണെങ്കിൽ താൻ തൃപ്പങ്ങോട്ടെ രാധയാണ് എന്നുള്ള കാര്യം അവളും അവനോട് മറച്ചു വെക്കുന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു സത്യം എനിക്ക് മനസ്സിലായി, ഞാൻ മേഘനാഥനാണെന്നോ ഇത്രയും നാൾ രാധയെ ഫോളോ ചെയ്ത ആളാണെന്നോ അവർ കൃഷ്ണന് മനസ്സിലായിട്ടില്ല. അതാണ് അയാളുടെ ഭാര്യയെ കാണിച്ചു തന്നത്, ഫോണിൽ സംസാരിപ്പിച്ചതും. എന്ന് മാത്രമല്ല, അന്ന് അഖണ്ഡനാരി പൂജ നടത്തിയപ്പോൾ പോലും അയാളും ഭാര്യയും ഒരു വിസമ്മതവും കൂടാതെ വീട്ടിൽ വന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ആലോചിച്ച് നോക്ക്. നമ്മൾ രാധയെ അന്വേഷിച്ച് എല്ലായിടത്തും നടന്നപ്പോൾ അവർ രണ്ടുപേരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി ദാമ്പത്യ പൂജ പൂർത്തിയാക്കാൻ. മണിച്ചൻ പറയുന്നു, ഭഗവാനെ ശരിയാണല്ലോ, എല്ലാം കൂടി ഒന്ന് കണക്ട് ചെയ്യാൻ ഇനി ഒരു മാർഗമേ ഉള്ളൂ. അവന്റെ ആ വീട്ടിലേക്ക് പോകുന്ന ഈ വഴിയിൽ കാത്തു നിൽക്കുക. മകനെ വിളിക്കാൻ പോകുന്ന അവളുടെ അഞ്ജലി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ കാറിലിരുന്ന് തീർച്ചപ്പെടുത്തണം അത് തൃപ്പങ്ങോട്ടെ രാധയാണോ അല്ലയോ എന്നത്. അതിനാണ് ഞാൻ ഈ വണ്ടി ഈ വഴിയിൽ നിർത്തിയത് എന്ന് മേഘനാഥൻ പറയുന്നു. ആ സമയത്ത് അച്ചൂട്ടനെയും കൊണ്ട് സ്കൂട്ടറിൽ വരികയാണ് രാധ. സാറേ ദേ നോക്കിക്കേ എന്ന് പറഞ്ഞ് മണിച്ചൻ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അച്ചൂട്ടനെയും രാധയും മേഘനാഥൻ കാണുന്നുണ്ട്. കണ്ടോടാ, താൻ നേരിട്ട് കണ്ടോ? ഇനി പറ, ഇനി പറ, അത് രാധയാണോ വേറെ ആരെങ്കിലും ആണോ എന്ന്. സംശയിക്കാൻ ഒന്നുമില്ല സാർ, അത് രാധയാണെന്ന് മണിച്ചൻ. തൃപ്പങ്ങോട്ടെ രാധ തന്നെ. ഞാൻ അവളെ അന്വേഷിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ അവളിവിടെ സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു, മകനും ഭർത്താവും ഒപ്പം. ഇനി വേണം ഒന്നിനു പകരമായി മൂന്നെണ്ണത്തിനെയും തീർക്കാൻ. ദൈവമേ, അത്രയ്ക്ക് വേണോ സാർ എന്ന് മണിച്ചൻ. വേണം മണിച്ച, ഏതായാലും എല്ലാത്തിനും കാതൽ എവിടെയാണെന്ന് പിടികിട്ടി കഴിഞ്ഞല്ലോ, ഇരകൾ എവിടെയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. ഇനി വലവീശിയാൽ മാത്രം മതി. അത് എപ്പോ എങ്ങനെ വേണമെന്ന് മാത്രമേ തീരുമാനിക്കാനുള്ളൂ. കുരുതിയാണ് മനുഷ്യ, കൂട്ടക്കുരുതി. ഒരാളും രക്ഷപ്പെടില്ല, ഇനി രക്ഷപ്പെടാൻ അനുവദിക്കില്ല ഈ മേഘനാഥൻ എന്ന് ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു. വീണ്ടും മേഘനാഥന്റെ പക ഇരട്ടിച്ചിരിക്കുകയാണ്. ശേഷം കൃഷ്ണൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം രാധാകൃഷ്ണന് ചായയുമായി അവിടേക്ക് പോകുന്നു. ആഹാ, പുഷ്പൻ ചേട്ടനെ വിളിച്ചപ്പോ താനാണോ ചായയും കൊണ്ടുവരുന്നത്? എനിവേ thanks എന്ന് കൃഷ്ണൻ. പ്ലീസ് എന്നോട് ഇനി ഇങ്ങനെയുള്ള ഫോർമൽ വാക്കുകളൊന്നും ഉപയോഗിക്കരുത് കേട്ടോ എന്ന് രാധ പറഞ്ഞപ്പോൾ അതെന്താണെന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. രാധ മനസ്സിൽ വിചാരിക്കുന്നു, കൃഷ്ണേട്ടൻ എനിക്ക് അന്യനല്ലാത്തോണ്ട് ഇവിടുന്ന് പോകും വരെയെങ്കിലും മനസ്സുകൊണ്ട് രാധയുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കൊതിയുണ്ട് എനിക്ക്. ഇത്തരം ഫോർമാലിറ്റീസ് സംസാരിക്കുമ്പോൾ നമ്മൾ തീർത്തും അന്യരാണെന്ന് തോന്നും, എന്തോ അതെന്നെ വേദനിപ്പിക്കുന്നു എന്ന് രാധ പറയുന്നു. അയ്യോ, അങ്ങനെ കരുതരുത്. എല്ലാവരും എല്ലാം അറിഞ്ഞതുകൊണ്ട് ഭാര്യ ഭർത്താവ് എന്നുള്ള മുഖംമൂടി ഇനി ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഇനി നമുക്കിടയിൽ ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് മാത്രമേ ഉള്ളൂ. ഡീപ്പായിട്ട് ആലോചിച്ചാൽ കുറച്ച് വിഷമം കാണും, പക്ഷേ ഇതാണ് പരമമായ സത്യം എന്നും കൃഷ്ണൻ പറഞ്ഞപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് രാധ. അതല്ല പരമമായ സത്യം, അത് നമ്മൾ രാധയും കൃഷ്ണനുമാണെന്നുള്ളതാണ്. ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കസ്തൂരിമാനെ പോലെ കസ്തൂരി സ്വന്തം ശരീരത്ത് തന്നെ ഉണ്ടായിട്ടും നാലു ചുറ്റും അന്വേഷിച്ചു നടന്നു. ഒടുവിൽ ഞാൻ മാത്രമത് തിരിച്ചറിയുമ്പോൾ പറയാനാകാത്ത വീർപ്പുമുട്ടലും വേദനയും, അതാണ് നമ്മൾക്കിടയിലെ പരമമായ സത്യം. കൃഷ്ണേട്ടനെ അത് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. രാധ ഇങ്ങനെ വിഷമിച്ചു നിന്നപ്പോൾ കൃഷ്ണൻ കുറച്ച് പേപ്പേഴ്സുമായിട്ട് രാധയുടെ അരികിലേക്ക് വരുന്നു. ആ പേപ്പേഴ്സ് രാധയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇപ്പൊ കിട്ടിയ ഇവന്റാണിത്. അമ്മ ഇവന്റ്സിന് ഇന്നുവരെ കിട്ടിയത് ബിഗ്ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറയും. ഒരു ഏകദേശ കണക്ക് നോക്കിയപ്പോൾ തന്നെ 1,35,00,000 രൂപയുടെ ഇവന്റ്സ് കൊടുക്കാൻ പറ്റും. ഇനി താൻ വേണം ഇതൊന്ന് ഫൈനലിസ്റ്റ് ചെയ്യാൻ. അമ്മ ഇവന്റ്സ് മാത്രമല്ല, അഞ്ജലി കാറ്ററിംഗ് കൂടി ചേർന്ന ഒരു പ്രപ്പോസൽസ് ആണിത്. എന്നാൽ അത് പ്രസാദിനെ കൃഷ്ണനെ ഏൽപ്പിക്കുകയാണ് രാധ. എന്നിട്ട് പറയുന്നു, സോറി പ്രസാദേട്ടാ, എനിക്കിത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതെന്നല്ല, തൽക്കാലം ഇനി ഒന്നും എന്നെ ഏൽപ്പിക്കരുത്, എനിക്കല്പം ഫ്രീ ആവണമെന്നുണ്ട്, അതാണ് എന്ന് പറഞ്ഞ് രാധ പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ തടയുന്നു. ഓക്കെ, തന്റെ മൂഡ് എനിക്ക് മനസ്സിലായി. ഇവിടെ നടന്ന സംഭവങ്ങളുടെ ഷോക്കിലാണ് താനിപ്പോ. സാരമില്ല, അതൊക്കെ മാറും. പക്ഷേ തൽക്കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇത് എത്ര നാളത്തേക്കാണെന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, അതോ ഇനി അങ്ങോട്ട് മുഴുവനും ഇതായിരിക്കോ? രാധ മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ഈശ്വര, ഞാൻ എങ്ങനെയാ ഇതിനൊരു മറുപടി പറയുന്നത്? തൃപ്പങ്ങോട്ട് പോയാൽ ഞാൻ ഇനി ജീവനോടെ വരുമെന്ന് പോലും അറിയില്ല എനിക്ക്. കൃഷ്ണൻ പറയുന്നു, ഒരു വർക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ എന്നെക്കാൾ ഉത്സാഹത്തോടെ മുന്നിട്ട് നിൽക്കുന്ന ആളായിരുന്നു താൻ. എന്നിട്ട് ഇപ്പോഴീ നിസ്സാര കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ അതിനർത്ഥം താൻ ഇതിൽ നിന്നും ഒഴിവാകുക എന്നതാണ് എന്നേക്കുമായി. എന്താ നിന്റെ പ്രശ്നം? ഞാൻ നമ്മുടെ കല്യാണ നാടകത്തിന്റെ കാരണം പുറത്തു പറഞ്ഞതാണോ? രാധ പറയുന്നു, അല്ല, ഒരിക്കലുമല്ല. അല്ലെങ്കിൽ പിന്നെ മറ്റെന്തോ ചിന്ത തന്റെ മനസ്സിലുണ്ടെന്ന് കൃഷ്ണൻ പറയുന്നു. ഉണ്ടെന്ന് രാധ. ഓ, സന്തോഷമുണ്ടെന്ന് സമ്മതിച്ചല്ലോ, ഇനി എന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് കൃഷ്ണൻ വീണ്ടും പറയുന്നു. ഒരു നിമിഷത്തേക്ക് രാധ ആലോചിച്ചു നിൽക്കുന്നുണ്ട്. സോറി, ഇപ്പൊ പറയാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ കൃഷ്ണൻ പറയുന്നു, തുടങ്ങി പിന്നെയും പിന്നെ രഹസ്യങ്ങൾ. അല്ല, ഇതിന് മാത്രം തനിക്ക് എന്ത് രഹസ്യമുള്ളത്? ഇതെന്നാ ഇനിയൊന്ന് വെളിപ്പെടുത്തുന്നത്? ഞാൻ മരിക്കും മുമ്പെങ്കിലും തനിക്കിതൊന്ന് വാ തുറക്കാൻ പറ്റൂ എന്നും കൃഷ്ണൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് കൃഷ്ണന്റെ വാ പൊത്തുകയാണ് രാധ. വേണ്ട, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ മരിച്ചോളാം. എന്നാലും കൃഷ്ണേട്ടനൊന്നും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. വീണ്ടും കൃഷ്ണൻ ചോദിക്കുന്നു, കൃഷ്ണേട്ടനോ എന്ന്. താനെന്ത് രണ്ടാം തവണയാണല്ലോ എന്നെ അങ്ങനെ വിളിക്കുന്നത്? സോറി, പ്രസാദേട്ടന്റെ മുഴുവൻ പേര് കൃഷ്ണപ്രസാദാണെന്ന് ഇപ്പോഴാണ് എനിക്കറിയാവുന്നത്. ഞാൻ ഓവർ സ്വാതന്ത്ര്യം കാണിച്ചെങ്കിൽ I am sorry. Anjali, താൻ ആള് വലിയൊരു രഹസ്യം പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. ഇനിയും എനിക്ക് മനസ്സിലാകാത്ത വലിയൊരു രഹസ്യം. രാധ പറയുന്നു, എല്ലാ മനുഷ്യരും ഓരോ രഹസ്യങ്ങളാണ് പ്രസാദേട്ട. ദാ നമുക്കിടയിൽ ഉണ്ടായിരുന്ന ഈ താലിമാല പോലും മറ്റുള്ളവർക്കിടയിൽ ഒരു രഹസ്യമായിരുന്നില്ലേ? ഇപ്പോഴത് പുറത്തറിഞ്ഞിട്ട് ഞാനിത് ഊരി വെക്കാത്തത് പ്രസാദേട്ടനോടുള്ള ഹൃദയബന്ധം മായാഞ്ഞിട്ടാണ്. പ്രസാദേട്ടനത് അമ്മ ഇവൻസും അഞ്ജലി കാറ്ററിംഗുമായിട്ടുള്ള ബിസിനസ് പാർട്ട്ണർ മാത്രമായിരിക്കും. എന്നാൽ എനിക്കതല്ല, അഞ്ജലിയും പ്രസാദുമായിട്ടുള്ള ഹൃദയബന്ധമാണ്, ആത്മാർത്ഥ ബന്ധം. അതിനെ അളക്കാൻ പ്രസാദേട്ടൻ മേലാൽ ലക്ഷ്യങ്ങളുടെ കണക്കും കൊണ്ട് വരരുത് പ്ലീസ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി അവിടുന്ന് പോവുകയാണ് രാധ. ഒന്നും മനസ്സിലാകാതെ ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണൻ. ശേഷം കാണിക്കുന്നത് മേഘനാഥനും കുറച്ച് ഗുണ്ടകളും കൃഷ്ണന്റെ വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വരുന്നു. ഗേറ്റിന്റെ ആ തുറന്ന ശബ്ദം കേട്ടിട്ട് പുഷ്പൻ ഉണരുന്നുണ്ട്. ഒറ്റ ഒരെണ്ണം രക്ഷപ്പെടരുത്, അതിന് ഞാൻ തന്നെ നിങ്ങളുടെയൊക്കെ കൂടെ വന്നത്. എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും മേഘന്റെ മുമ്പിൽ ഒരു നാൾ സത്യം വെളിച്ചത്ത് വരും എന്ന ഇവരൊക്കെ മറന്നുപോയി. ഇനി ആരോടും ക്ഷമയില്ല, പകപോക്കൽ മാത്രമാണ് എന്ന് മേഘനാഥൻ പറയുന്നു. ചെന്ന് തീർക്കട എല്ലാത്തിനെയും. എനിക്ക് ജീവനോടെ വേണ്ടത് അവളെ ഇത്രയും നാൾ സംരക്ഷിച്ച അവനെ മാത്രമാണ് എന്നും മേഘനാഥൻ പറയുന്നു. വാതിൽ തുറന്ന് നോക്കുകയാണ് പുഷ്പൻ. മേഘനാഥനെ കണ്ടപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ആഹാ, നാഥൻ സാറായിരുന്നു, എന്താ ഈ രാത്രിയിൽ, ആരാ ഇവരൊക്കെ എന്നും ചോദിക്കുന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മേഘൻ. എന്താ, എന്ത് വേണമെന്ന് ചോദിക്കുന്നു. ഒറ്റ വെട്ടുകൊണ്ട് പുഷ്പൻ ചേട്ടനെ വെട്ടിയിടുകയാണ് അവരിൽ ഒരു ഗുണ്ട. ശബ്ദം പുഷ്പൻ ചേട്ടന്റെ ആ കരച്ചിലിന്റെ ശബ്ദം കേട്ട് മുരളിയും ഹരിയും താഴേക്ക് വരുന്നുണ്ട്. എന്താ, ആരാ നിങ്ങളൊക്കെ എന്ന് ഹരി ചോദിക്കുന്നു. മുരളിയും ഹരിയും അവരെ അടിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരിൽ ഒരാൾ ഹരിയെയും ഒറ്റ വെട്ടിന് വെട്ടുന്നുണ്ട്. ഇവരുടെ ശബ്ദം കേട്ടിട്ട് ആരതിയും ആര്യയും ഉണരുന്നു. വലിയേട്ടാ വലിയേട്ടാ എന്ന് ഉറക്കി വിളിക്കുകയാണ് ഹരിയൊക്കെ. മുരളിയുടെയും പിന്നിൽ നിന്ന് വെട്ടുകയാണ് അവർ. എന്നാൽ രാധയും കൃഷ്ണനും ഒരു മുറിയിൽ കിടക്കുകയായിരുന്നു. അവരുടെ ആ കരച്ചിലും നിലവിളിയും ആരതിയും ആര്യയും അവിടേക്ക് വന്നപ്പോൾ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് മേഘനാഥൻ. ഒരു സിഗരറ്റൊക്കെ വലിച്ചവിടെ നിൽക്കുന്നു. രാധയും ആര്യയും ആരതിയും അവർ ഇതുപോലെ പിടിച്ചു. പ്രസാദേട്ടാ, ചേച്ചി എന്നൊക്കെ ഉറക്കി വിളിക്കുകയാണ് അവർ. ആ ശബ്ദം കേട്ടുകൊണ്ട് കൃഷ്ണനും ആര്യയും ഉണരുന്നുണ്ട്. ഒറ്റ വെട്ടിന് ആരതിയും വെട്ടിയിടുകയാണ്. പിന്നെ ആരെയും അവർ വെട്ടിയിടുന്നു. വെപ്രാളത്തോടെ അവിടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് രാധയും കൃഷ്ണനും. ആ കാഴ്ച കണ്ട് അവർ ഞെട്ടി നിൽക്കുന്നു. എല്ലാവരും മുഖം മൂടി ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ആരാണെന്ന് തിരിച്ചറിയാനും സാധിക്കുന്നില്ലായിരുന്നു. രാധയ്ക്ക് നേരെയും അവർ വാൾ വീശിയിരിക്കുന്നു. രാധയുടെ വയറ്റിലും ഒരു വാൾ ഉപയോഗിച്ച് കുത്തി ഇറക്കിയിരിക്കുകയാണ് അവർ. ആ കാഴ്ച കണ്ട് കൃഷ്ണൻ ഞെട്ടലോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.